നമസ്കാരം, guruvayoor devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ്മൾ ഭക്തർക്ക് ചിലർക്കെങ്കിലും ഉള്ളൊരു സംശയമാണ്, നമ്മുടെ വീടുകളിൽ നമ്മൾ പൂജിക്കുന്ന വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ വിളക്കൊക്കെ കൊളുത്തുന്ന വിഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ ഭഗവാന്റെ. അപ്പം ഏത് ഭഗവാന്റെ ആണോ ആ വിഗ്രഹങ്ങളിൽ എന്തെങ്കിലും പൊട്ടല് അല്ലെങ്കിൽ കേടുപാടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? പലർക്കുള്ളൊരു സംശയമാണല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് അതാണ് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഭക്തർ കൂടുതൽ ചെയ്യുന്ന വഴിപാടുകളെ കുറിച്ച്. അപ്പം അതിന് ചുവടെയുള്ള കമൻസ് വായിച്ചപ്പോഴേ അഹസിനെ കുറിച്ച് ഇനിയും സംശയങ്ങളുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വളരെ ചെറുതായിട്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ അഹസിനെ കുറിച്ച്. കാരണം ഭൂരിഭാഗം എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം എന്നുള്ള ധാരണയിലാണ്. പക്ഷെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ അഹസ് ഇതുവരെ ചെയ്യാത്തവരായിരിക്കാം, അങ്ങനെയുള്ളവരായിരിക്കാം അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംശയങ്ങൾ ഇത് ഇങ്ങനെയൊക്കെയാണ്. അഹസ് ഷീട്ടാക്കി കഴിഞ്ഞാൽ അതിന് ദർശനം ഉണ്ടാകും. അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടി മാത്രമാണോ അഹസ് ഷീട്ടാക്കുന്നത്? പിന്നെ എന്തൊക്കെയാണ് പ്രസാദങ്ങൾ ലഭിക്കുക, ഏതൊക്കെ സമയങ്ങളിലാണ് അത് മേടിക്കുക, ഒരു സമയം മാത്രം പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസാദം കിട്ടും, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ. അപ്പോൾ അതിൻ്റെ ആ സംശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്, ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. അലങ്കാരം പറയുന്നതിന് മുന്നേയായിട്ട് കുറച്ച് വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇന്നലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. മുപ്പട്ട് വ്യാഴം കൂടിയാണല്ലോ. അപ്പോൾ കുറേ പേര് കണ്ണനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ക്യൂ കോംപ്ലക്സിൻ്റെ അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രാദേശികം ക്യൂ ഒക്കെ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അയ്യപ്പൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ പടിഞ്ഞാറ് ഭാഗം നിറഞ്ഞിട്ട് ആ വടക്കേ ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെയും അത് വളഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അത്രയധികം തിരക്ക് ഇന്നലെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ ശബരിമല സീസണൊക്കെ ആയിരിക്കുകയാണല്ലോ. അപ്പോൾ കുറേ അയ്യപ്പന്മാരുണ്ടായിരുന്നു. ആ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ഗുരുസ്വാമിമാരിരുന്നിട്ട് അയ്യപ്പന്മാരുടെ കെട്ടുനിറയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കുറേ ആളുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഭക്തർ ആളെ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. ചുറ്റമ്പലത്തിനുള്ളിൽ അത്രയധികം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് തിരക്കിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അലങ്കാരത്തിൻ്റെ പറഞ്ഞു കൊടുക്കാം. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം കാളിയമർദ്ദനമാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ. ആ അലങ്കാരം കണ്ടപ്പോൾ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് തോന്നി. കാരണം ഇന്നലെ ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പുസ്തകമാണ്, ഭഗവാന്റെ കഥകളും ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു പുസ്തകമാണ്. അത് നന്നായി കവർ ചെയ്തിട്ടൊക്കെയായിരുന്നു. അങ്ങനെ വിഷ്ണുവാണ് അതിൻ്റെ കവർ പൊട്ടിച്ചത്. എന്നിട്ട് കണ്ണടച്ചിട്ട് തുറന്നു കേട്ടോ. തുറന്നു നോക്കിയപ്പോൾ അതിൽ ആദ്യം കണ്ടത് ഭഗവാൻ കാളിയമർദ്ദനമാടുന്ന ആ ഒരു ചിത്രം കണ്ടത്. അപ്പൊ ഇന്നലത്തെ അലങ്കാരവും കാളിയമർദ്ദനം തന്നെയാണ് വന്നത്. അപ്പൊ നല്ല സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചിത്രം കണ്ടപ്പോഴും അതേ അലങ്കാരം തന്നെ ഭഗവാൻ ഇന്നലെ ശ്രീലകത്ത് ചാർത്തിയതായിട്ട് കണ്ടപ്പോഴും. അപ്പോൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കിനി അലങ്കാരത്തിലേക്ക് കടക്കാട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനായിരുന്നു. കുറച്ച് തടിച്ചുരുണ്ടിട്ടുള്ള ഉണ്ണിയൊക്കെ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം നല്ല പിങ്ക് നിറത്തിലെ താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയുടെ ഇടയ്ക്ക് നല്ല വെളുപ്പ് കുത്തുകുത്തായിട്ട് നന്ദ്യാർവട്ട പൂക്കൾ കോർത്തിട്ടായിരുന്നു. രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല തുളസിയും നന്ദ്യാർവട്ടവും കൂടെ കോർത്തിട്ടായിരുന്നു. അതിന് നടുക്കാണ് കാളിയൻ്റെ മുകളിൽ നൃത്തം ചെയ്യുന്ന ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പീലി തിരുമുടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പീലി ഇങ്ങനെ നന്നായി ഉയർന്നു നിൽക്കണതൊക്കെ നല്ല രസത്തിൽ കാണാനുണ്ടായിരുന്നു. നെറ്റിയിൽ ഗോപി തിലകം, വലിയ കാതുപൂക്കൾ, നല്ല ഭംഗിയുള്ള പുഞ്ചിരി. പിന്നെ കഴുത്തിലൊരു വളയം പോലത്തെ മാല ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ മാല ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തിയിട്ടുള്ളൊരു മാലയായിരുന്നു കേട്ടോ. അഞ്ച് ഗോപി തിലകങ്ങളാ മാല പോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക തിളക്കമൊക്കെ ഉണ്ടാവും നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ അങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ എന്തായാലും കാളിയൻ്റെ ആ വാലല്ലേ ഉണ്ടാക്കുക. പക്ഷെ അത് ആ ഉണ്ടമാലയിൽ ഇങ്ങനെ മറഞ്ഞിട്ടായിരുന്നു കേട്ടോ. മുഴുവനായിട്ട് ആ ഭാഗം കാണുന്നുണ്ടായിരുന്നില്ല. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുഗോണൊക്കെ അണിഞ്ഞിട്ട് കാലുകളിലെ കുഞ്ഞി കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടാണ് ആ കാളിയൻ്റെ മുകളിൽ നിന്നിട്ട് നൃത്തം ചെയ്യുന്നുണ്ട്. ഗംഭീര നൃത്തമാണ് കേട്ടോ ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കണത്. നല്ല സന്തോഷം തോന്നും നമുക്ക് കാണുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടോളൂ. കാളിയ മർദ്ദന നടനമാടുന്ന ഭഗവാനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ പോകുന്നത് ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ. നല്ല മഞ്ഞ നിറത്തിൽ നല്ല തിളങ്ങണ മഞ്ഞയാണ് ഉടയാട ഉണ്ടായിരുന്നത്. അത് ഓരോ തട്ട് തട്ടുകളായിട്ടാണ് ഓരോ തട്ടിൻ്റെ ആ ഭാഗത്തായിട്ട് ലേസൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഉടയാട കാണാനായിട്ട്. കഴുത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട്. നല്ല പച്ച പാലക്കാ മാലയാണ് കേട്ടോ കഴുത്തിലിട്ടിരിക്കണേ. തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. കാതുകളിലും സ്വർണ്ണ പൊട്ടുകളാണ്. നെറ്റിയിലൊരു സ്വർണ്ണ പൂവുണ്ട്. എന്നിട്ട് ഗണപതിയുടെ വലിയൊരു കിരീടമാണ് ഇന്നലെ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുടെ നല്ല നീണ്ട തുമ്പിക്കൈയൊക്കെ ആയിട്ട് ചാർത്തിയിരിക്കണത് നല്ല രസമുണ്ടായിരുന്നു ഗണപതിയുടെ അലങ്കാരം കാണാനായിട്ട്. എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല സുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. മഞ്ഞ ഉടയാട തന്നെയാണ് കേട്ടോ. ഗണപതിക്ക് ഉണ്ടായിരുന്ന പോലെ തന്നെ മഞ്ഞ ഉടയാടയാണ് ഭഗവതി അമ്മയ്ക്കും. പക്ഷെ ബോർഡറിൻ്റെ അവിടെ നല്ല ചുവന്ന നിറത്തിൽ കാണാനുണ്ടായിരുന്നു. നമ്മൾ പട്ടുപാവാടയൊക്കെ അണിയുമ്പോൾ ബോർഡറിൽ വേറെ കളറാകില്ലേ, അതേപോലെ തന്നെ ചുവന്ന ബോർഡറോട് കൂടിയിട്ടാണ് ഭഗവതി അമ്മയുടെ ഉടയാട ഉണ്ടായിരുന്നത്. അരയിലും അതേ കേട്ടോ, അവിടെ ചുവന്ന ഒരു പട്ട പോലെ ചുവപ്പ് കളറിലുണ്ടായിരുന്നു. പിന്നെ മാലയായിട്ട് ഇന്നലെ ഒന്നും അണിഞ്ഞിട്ടില്ല. രണ്ട് സ്വർണ്ണ പൊട്ടുകൾ കുറച്ച് ചന്ദനം ചാർത്തിയിട്ട് രണ്ട് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നലത്തെ മാല. കാതുകളിലും ചെറിയ സ്വർണ്ണ പൊട്ടുകളാണ് കേട്ടോ. കാതിൻ്റെ മുകളിലായിട്ടും ഓരോ സ്വർണ്ണ പൊട്ടുകൾ രണ്ട് വശങ്ങളിലും വെച്ചിട്ടുണ്ട്.
ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ടാണ്. എന്നിട്ട് ചന്ദനം കൊണ്ട് ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കിരീടത്തിൻ്റെ അവിടെ. അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. മുഖച്ചാർത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നീണ്ട മിഴികളായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. അങ്ങനെ അതിസുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടോളൂ, നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാമല്ലേ. അയ്യപ്പന് നല്ല മഞ്ഞ ഉടയാടയാണ് കേട്ടോ. നല്ല തിളക്കമുള്ള മഞ്ഞ ഉടയാടയായിരുന്നു. അരയിലെ പച്ചപ്പട്ട് കൊണ്ട് ചുറ്റിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. ആ മഞ്ഞ ഉടയാടയുടെ ഒരു പട്ട പോലെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല തിളക്കമുള്ളത്. പിന്നെ കഴുത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്. ആ മാലയ്ക്ക് നല്ല സ്വർണ്ണമണികൾ കൊണ്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അതിൻ്റെ അതിനോട് ചേർന്നിട്ട് കുറച്ച് സ്വർണ്ണ പൂക്കൾ ഇങ്ങനെ ഒട്ടി വെച്ചിട്ടുണ്ട്, ഒട്ടിച്ച് വെച്ചിട്ട്. അപ്പോൾ അതിന് ആ മാലയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നല്ല വീതിയുള്ള നല്ല തിളങ്ങുന്ന വലിയൊരു മാല. അങ്ങനെയാണ് അയ്യപ്പൻ മാല അണിഞ്ഞിരിക്കുന്നത്. കാതുകളിൽ ചുവപ്പ് നിറത്തിലുള്ള കാതുപൂക്കളാണ് കേട്ടോ. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയാണ്. അതിൻ്റെ മുകളിലും ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് അകലെ ആയതുകൊണ്ട് എന്ത് ഡിസൈനാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തൊക്കെയോ അതിൻ്റെ മുകളിൽ ഡിസൈൻ ഉണ്ട്. അങ്ങനത്തെ ഒരു സ്വർണ്ണ ഗോപിയായിരുന്നു. പിന്നെ ഒരു കിരീടം, നല്ല ഭംഗിയുള്ള വലിയ അയ്യപ്പൻ്റെ ഒരു കിരീടമുണ്ട് തിളങ്ങണത്. ആ കിരീടമാണ് കേട്ടോ ഇന്നലെ ശിരസിൽ അണിഞ്ഞിരിക്കണേ. അങ്ങനെ നല്ല ഗാംഭീര്യത്തോടു കൂടിയിരിക്കണ അയ്യപ്പനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പനെയും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്ന് വന്ന ചോദ്യമാണ്. ആ കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ആ കുട്ടി പൂജിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വീട്ടിലുള്ള കൃഷ്ണ വിഗ്രഹത്തിലെ ചെറിയൊരു പൊട്ടൽ വന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഇത്രേ അത് മാറ്റണമെന്ന്. കുട്ടിക്കാണെങ്കിൽ അതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, മാറ്റാനായിട്ട് തോന്നുന്നില്ല. അപ്പം എന്താ ചെയ്യേണ്ടത് ചേച്ചി എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതിന് ചുവടെയുള്ള കമൻസുകളും ഞാൻ കണ്ടു. അത് കളയാനായിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിക്കാനായിട്ട് മാറ്റണം എന്ന് തന്നെയാണ് എല്ലാവരും പറയണത്. അത് തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ വിഗ്രഹങ്ങൾ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അത് നദികളിൽ ഒഴുകുന്ന പുഴയിലോ അതായത് ജലാശയങ്ങളിൽ, സമുദ്രമാണ് ഏറ്റവും നല്ലത്, അവിടെ കൊണ്ടുപോയിട്ട് നിമജ്ജനം ചെയ്യണം എന്നാണ് പറയുക. അതായത് ഒഴുക്കി കളയുക, അങ്ങനെയാണ് പറയണത്. അങ്ങനെ ചെയ്യണം എന്ന് തന്നെയാണ് പറയണത് കേട്ടോ. കാരണം പൊട്ടലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ, കേടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിലുള്ള ചൈതന്യം പോകും, അങ്ങനെയാണ് പറയുക. അപ്പോൾ ചൈതന്യം പോയി കഴിഞ്ഞാൽ നമ്മളത് വീടുകളിൽ വെക്കില്ലല്ലോ. അതുകൊണ്ടാണ് അത് ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ കുട്ടികളോ മുതിർന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ആദ്യം നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് അത് നേരെയാക്കാനായിട്ട് നോക്കും. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാം ചെറിയ പൊട്ടലുകളോ ചെറിയ കേടുപാടുകളോ ഒക്കെ ആണെങ്കിൽ. കാരണം ആ കുട്ടിക്ക് അത് ഉപേക്ഷിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സങ്കടമാണെന്ന് പറഞ്ഞല്ലോ. ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് പൊട്ടലൊക്കെയാണ് വന്നതെന്ന് വെച്ചാൽ അത് നേരെയാക്കിയിട്ട് ഉപയോഗിക്കുന്നതിൽ വിരോധമല്ല കേട്ടോ. പക്ഷെ വലിയ കേടുപാടുകളാണ് വന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മാറ്റണം, അങ്ങനെയാണ് പറയണത്.
അത് കിണറുകളിലോ കുളങ്ങളിലോ ഒന്നും കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കരുത്, അതൊന്നും നന്നല്ല. ഒഴുകുന്ന ജലാശയങ്ങളിൽ, പുഴയാണെങ്കിലും സമുദ്രമാണെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് മുക്കിക്കളയണം, നിമജ്ജനം ചെയ്യണം എന്നാണ് പറയാട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. കേടുപാടുകൾ വന്നിട്ടുള്ള വിഗ്രഹങ്ങളിൽ വീട്ടിൽ സൂക്ഷിക്കുന്നത് നന്നല്ല. അത് ഈ രീ ഇപ്പം ഈ പറഞ്ഞ പ്രകാരം അത് നിമജ്ജനം ചെയ്യാണ് വേണ്ടത്. പിന്നെ ചിലർക്ക് സങ്കടമുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ്, ചെറിയ പൊട്ടലുകളാണെങ്കിൽ നേരെയായിട്ട് ഉപയോഗിക്കാൻ വിരോധമില്ല. വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്രകാരം അത് ഉപേക്ഷിക്കേണ്ടതാണ് കേട്ടോ. ഇനി ശർമിള എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ദ്വാദശി ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ദ്വാദശിയോളം നല്ല ഒരു ദിവസം ഇല്ലാന്ന് കേട്ടിട്ടുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ഉത്തരം നമുക്ക് പറയാം. ശരിക്കും ഈ ഏകാദശി എന്ന് പറഞ്ഞാലേ നമ്മുടെ പത്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പോൾ ഏകാദശിക്ക് മുൻപേ ഓരോ ദിവസങ്ങളിലും ഓരോരോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ഏകാദശിയുടെ അന്ന് മനസ്സിനെ ഏകാഗ്രമാക്കുക. അതായത് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ മനസ്സിനെ ഏകാഗ്രമാക്കി കഴിഞ്ഞാൽ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അതാണ് പറയണത്. അതാണ് ഏകാദശിയുടെ അന്ന് ഉപവാസം എടുക്കണം എന്ന് പറയുന്നത്. കാരണം മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. നമുക്ക് ചിന്തകൾ ഏത് ദിക്കിലേക്കും എത്ര പെട്ടെന്ന് വേണമെങ്കിലും മാറ്റാനായിട്ട് സാധിക്കൂലേ. അങ്ങനെയാണ് ഉപവാസം എടുത്തു കഴിഞ്ഞാൽ അതിനെ ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കുന്നു, അതിലൂടെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു പറയുന്നത്. ഭഗവാനെ കാണുന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും നല്ല കാര്യമാണ് ഭഗവാനെ കാണുക എന്നുള്ളത്. അത് ദ്വാദശിയുടെ അന്നാണ്. കാരണം ഏകാദശിയുടെ അന്ന് നമ്മൾ ഉപവാസമൊക്കെ എടുത്തിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് പിറ്റേ ദിവസം ഭഗവാനെ നമുക്ക് കാണാം, അങ്ങനെയുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. പാരണ വിടുന്ന സമയത്ത് ആദ്യം ഭഗവാനാണ് കൊടുക്കുക, പിന്നെ ബ്രാഹ്മണർക്ക് ദാനം നൽകും. അതൊക്കെ ചെയ്യണം എന്നാണ് പറയണത്. നമുക്ക് പലർക്കും അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് സാധിക്കാറില്ല അല്ലേ. അംബരീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അംബരീഷൻ്റെ കഥ പറയുന്ന സമയത്ത് ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ്വാദശിയാണ് വളരെ കേമമായിട്ട് അദ്ദേഹം ആചരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു, അവർക്ക് ദാനങ്ങൾ നൽകി. അപ്പോഴാണ് ദുർവാസാവ് പ്രത്യക്ഷപ്പെട്ടത്. ദുർവാസാവ് ഭഗവാൻ തന്നെയാണെന്നാണ് പറയണത്. ദുർവാസാവ് ഭഗവാൻ അപ്പോൾ എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ഈ മനുഷ്യരുടെ നാല് ധർമ്മങ്ങളിൽ ഒന്നാണ് മോക്ഷം ലഭിക്കുക എന്നുള്ളത്. അത് ഏകാദശി എടുത്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന പറയുന്നത്. അത് പറയുന്നത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഏകാദശിയുടെ അന്ന് മരണപ്പെടുകയാണെങ്കിൽ ദ്വാദശിയുടെ അന്നാണ് ദഹിപ്പിക്കുക. അങ്ങനെയുള്ളവർക്ക് മോക്ഷം നിശ്ചയമായിട്ട് ലഭിക്കുന്നതാണ് പറയണത്. അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ദ്വാദശിക്ക് ഇത്രയേറെ പ്രാധാന്യം ഉള്ളതെന്നാണ് പറഞ്ഞു കേട്ടിരിക്കണത് കേട്ടോ. ദ്വാദശി ഏത് ദിവസത്തേക്കാളും ഏറ്റവും നല്ല ദിവസമാണെന്ന് കേട്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഏകാദശിയുടെ അതായത് എല്ലാ പുണ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ട് ഭഗവാനെ നമ്മൾ കാണുന്ന ദിവസമായിട്ടാണ് ഈ ദ്വാദശീനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അത്രയേറെ പ്രാധാന്യം അതിനുള്ളതായിട്ട് പറയുന്നത് കേട്ടോ. ഇനി അഹസ്സിനെ കുറിച്ചാണ് കേട്ടോ കുറച്ചധികം പേര് ചോദിച്ചിട്ടുണ്ട്. അതായത് അഹസ് ജോലി ലഭിക്കാൻ വേണ്ടി മാത്രമായിട്ടാണോ ചെയ്യണത്, അതേപോലെ തന്നെ അഹസിൻ്റെ പ്രസാദം ഏത് സമയത്താണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുക, ഏതൊക്കെ സമയങ്ങളിൽ വന്ന് വാങ്ങിക്കണം, പിന്നെ അഹസ് ഷീട്ടാക്കി കഴിഞ്ഞാൽ ദർശനം കൂടെ ലഭിക്കുമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ ഒരുമിച്ച് നമുക്ക് പറയാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ് അഹസ് ഷീട്ടാക്കി കഴിഞ്ഞാൽ ദർശനം ലഭിക്കുമോ എന്നുള്ളത്. അങ്ങനെ ഇല്ല കേട്ടോ, അഹസ് ഫ്രീ ദർശനം ഇല്ല. അഹസ് ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളിലും നമുക്കൊരു ഭാഗമാകാനായിട്ട് സാധിക്കാം. നമ്മുടെയും കൂടെ വകയായിട്ട് ഭഗവാൻ എല്ലാ പൂജകളും നൽകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പൂജകളുടെയും പ്രസാദവും നമുക്ക് ലഭിക്കും. ഈ ലിസ്റ്റിലുള്ള ഇത്രയും പ്രസാദങ്ങൾ നമുക്ക് അഹസിന് ലഭിക്കും കേട്ടോ. ഇതിവിടെ സൈഡിൽ കാണിക്കാം, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കണം. പിന്നെ ചോദിച്ചിരിക്കുന്നത് അഹസ് ചെയ്യുന്നത് ജോലി ലഭിക്കാൻ വേണ്ടി മാത്രമായിട്ടാണോ എന്ന്. നമ്മൾ ജോലി ലഭിക്കാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹസ് ഷീട്ടാക്കിക്കൊള്ളാനായിട്ട് പറയാറുണ്ട്. ഒപ്പം കൃഷ്ണനായിട്ടും പറയാറുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്നറിയോ? പലരുടെയും അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അല്ലേ? പലർക്കും അത് ചെയ്തതുകൊണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറയുന്നതാണ് കേട്ടോ. എന്ത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടും നമുക്ക് അഹസ് ഷീട്ടാക്കാം. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജോലിക്ക് വേണ്ടി മാത്രമല്ല, ഏത് ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും അഹസ് ഷീട്ടാക്കാട്ടോ. ഏത് വഴിപാടും അങ്ങനെ തന്നെയാണ്. നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ സമർപ്പിക്കുക, അതെല്ലാം നമ്മുടെ പ്രാർത്ഥനകളാണ്. നമ്മൾ നന്നായി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എന്നിട്ട് ഏത് വഴിപാട് വേണമെങ്കിലും ചെയ്തോളൂ, അഹസ്സാണെങ്കിലും ചെയ്തോളൂ കേട്ടോ. ഇനി അഹസിൻ്റെ പ്രസാദം എപ്പോഴാണ് വാങ്ങിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സാധാരണ എല്ലാവരുടെ അടുത്തും പറയാറുള്ളത് മൂന്ന് സമയങ്ങളിലായിട്ട് വാങ്ങിക്കുക എന്നുള്ളതാണ്. രാവിലെ ഒരു ഏകദേശം ഒൻപത് മണിയോട് കൂടിയിട്ട് പന്തിരടി പൂജ കഴിഞ്ഞാൽ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ പന്തിരടി പൂജയുടെ പ്രസാദങ്ങൾ നമുക്ക് വാങ്ങിക്കാം. പിന്നെ നമ്മൾ ഉച്ചപൂജയ്ക്ക് ശേഷം പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ടരയോട് കൂടി ചെന്ന് കഴിഞ്ഞാൽ ഉച്ചപൂജയുടെ പ്രസാദങ്ങൾ വാങ്ങിക്കാം. പിന്നെ രാത്രിയാണ് കേട്ടോ കിട്ടുക, എട്ടരയ്ക്ക് ശേഷം അത്താഴപൂജ കഴിഞ്ഞാൽ അത്താഴപൂജയുടെ പ്രസാദങ്ങളും വാങ്ങിക്കാം. ഇനി ചിലർക്ക് രാവിലെ എത്താൻ പറ്റാത്തവരുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് ഉച്ചയ്ക്കും രാത്രിയായിട്ട് വാങ്ങിക്കാം. ഇനി രാത്രിയേ ഇവിടെ എത്തൂ അങ്ങനെയുള്ളവരും ഉണ്ടായിരിക്കും. അപ്പോൾ രാത്രി എട്ടരയ്ക്ക് ശേഷം അവർക്ക് വാങ്ങിക്കാൻ സാധിക്കുള്ളൂ, അപ്പോൾ വാങ്ങിക്കാം. അപ്പോൾ ചില പ്രസാദങ്ങൾ കുറവുണ്ടായിരിക്കും. അപ്പോൾ പന്തിരടിയുടെ ഉച്ചപൂജയുടെ ചില പ്രസാദങ്ങളിൽ കുറവുണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ വിശ്വാ അത്രയും ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ രാത്രി വന്നിട്ടും വാങ്ങിക്കാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് അഹസിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഒരു വഴിപാടാണ്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നാളത്തെ അഹസ്സാണ് നമുക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് നമ്മളത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് അഹസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കാനായിട്ടുള്ളത് കേട്ടോ. ഇനി രേഖ നായർ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ, മേൽശാന്തി എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അതേപോലെ തന്നെ ജനാർദ്ദനൻ എന്നൊരു ഭക്തനും ചോദിച്ചിട്ടുണ്ട്, ഈ അർച്ചനയുടെ പ്രസാദം എവിടെയാണ് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് പറയാം. മേൽശാന്തി ഇരിക്കുന്നത് നാലമ്പലത്തിനകത്താണ്. നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് ഗണപതിയും തൊഴുത് കഴിഞ്ഞിട്ട് ഗണപതിയുടെ പുറകിലായിട്ട് അവിടെ മേൽശാന്തി ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് അർച്ചനയുടെ പ്രസാദം ലഭിക്കും. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അവിടെ ഒതുക്കന്മാരുണ്ടായിരിക്കും. അവരുടെ അടുത്ത് നമ്മൾ ഈ ചീട്ട് കൊടുക്കുകയാണെങ്കിലും അവിടെ നിന്ന് നമുക്ക് അർച്ചനയുടെ പ്രസാദം ലഭിക്കും കേട്ടോ. ഇത് നാലമ്പലത്തിനകത്തുള്ള കാര്യമാണ്. ഇനി പുറത്ത് ചുറ്റമ്പലത്തിനുള്ളിൽ നിന്ന് നമുക്ക് പ്രസാദം ലഭിക്കും. അത് വടക്ക് ഭാഗത്ത് ഭഗവതിക്കെട്ടിൻ്റെ അവിടെയായിട്ട് ഒരു അർച്ചന പ്രസാദം കൗണ്ടറുണ്ട്. അതെല്ലാ സമയങ്ങളിലും തുറന്നിരിക്കാറില്ല കേട്ടോ. രാവിലത്തെ ശീവേലിക്ക് ശേഷം തുറക്കാറുണ്ട്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം തുറന്നിരിക്കാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലാണ് നമ്മൾ അവിടേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ആ അർച്ചന പ്രസാദ കൗണ്ടറിൽ നിന്നും നമുക്ക് അർച്ചനയുടെ പ്രസാദം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി സാഷ എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് അഴൽ വഴിപാടിനെ കുറിച്ചൊന്ന് പറയുമെന്നുള്ളത്. റേറ്റും കൂടെ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അഴലിനെ കുറിച്ച് നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ളതാണല്ലേ, എന്നാലും ഒന്നും കൂടെ പറയാം. അഴല് ഭഗവതി അമ്മയ്ക്കുള്ള വഴിപാടാണ്. ഗുരുവായൂരപ്പൻ്റെ വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭഗവതിക്ക് അഴൽ നടക്കുക. അത് വെള്ളരിയും ഉടയ്ക്കാത്ത നാളികേരും അഗ്നിയും ഒക്കെ ഭഗവതി അമ്മയ്ക്ക് നേദിക്കുന്നതിനെയാണ് അഴലെന്ന് പറയുക. വേവിക്കാത്ത നേതിയാണ് കേട്ടോ. എന്നിരുന്നാലും അതിനെയൊക്കെ ദഹിപ്പിക്കാനുള്ള അത്രയും ശക്തിയുണ്ട് ഭഗവതി അമ്മയ്ക്ക്. അത്രയും ശക്തി സ്വരൂപിണിയാണ് നമ്മുടെ ഇടത്തരികത്ത് കാവിലമ്മ. അപ്പം അതിനെയാണ് അഴല് വഴിപാട് എന്ന് പറയുന്നത് കേട്ടോ. അത് രാവിലെ തന്നെ ഷീട്ടാക്കണം. അതിന് നാൽപ്പത് രൂപയാണ് തുകയായിട്ട് വരുന്നത്. ഇനി അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെയുള്ള ദൃഷ്ടിദോഷം, ശത്രുദോഷം അങ്ങനെയുള്ള ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടും അഴൽ വഴിപാട് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം ഭഗവതി അമ്മയിൽ സമർപ്പിക്കാം. എന്നിട്ട് ഭഗവതി അമ്മയുടെ സന്തോഷമാകുന്ന പ്രസാദം നമ്മൾ സ്വീകരിക്കാം. അങ്ങനെയാണ് അത് കണ്ടു തൊഴാനായിട്ടേ പറ്റുള്ളൂ, നമുക്കതിന് പ്രസാദങ്ങളൊന്നും ലഭിക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് അഴൽ വഴിപാട്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി മനോജ് എന്ന് പറഞ്ഞിട്ടൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ, ആൾരൂപം വഴിപാടിനെ കുറിച്ച് വിശദമായിട്ട് ഒന്ന് പറയുമോ എന്നുള്ളത്. മുൻപും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. നമ്മളെപ്പോഴും ആൾരൂപം വഴിപാട് സമർപ്പിക്കാം. കൂടുതൽ പേരും അസുഖങ്ങളൊക്കെ വരുമ്പോൾ, ഏ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ സ്ത്രീയുടെ രൂപം സമർപ്പിക്കാമെന്ന് ഭഗവാന് നേർന്നിട്ടുണ്ടായിരിക്കും. ഒരു സ്വർണത്തിലോ വെള്ളിയിലോ ആയിക്കോട്ടെ, അത് നേർന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ, ഇപ്പോൾ കയ്യിൻ്റെ കാലിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ ഭഗവാനെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് സമർപ്പിക്കാമെന്നാണ് നമ്മൾ നേർന്നെങ്കിൽ വരുന്ന സമയത്ത് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാം കേട്ടോ. സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് പൊതിഞ്ഞിട്ടാണല്ലോ കൊണ്ടുവരിക, ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക നന്നായി പ്രാർത്ഥിച്ചിട്ട്. അതിപ്പോൾ ക്ഷേത്രത്തിന് പുറത്തുള്ള ദീപസ്തംഭത്തിന് ചുവട്ടിലുള്ള ഭണ്ഡാരത്തിലോ അല്ലെങ്കിൽ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിന് താഴെയുള്ള ഭണ്ഡാരത്തിലോ ഇനിയിപ്പോൾ നാലമ്പലത്തിലേക്ക് കയറുകയാണെങ്കിൽ അവിടെയുള്ള ഭണ്ഡാരത്തിലോ നമുക്ക് സമർപ്പിക്കാം. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ട് വരികയല്ല, അങ്ങനെയല്ല നമ്മൾ പ്രാർത്ഥിച്ചെങ്കിൽ ചുറ്റമ്പലത്തിനകത്ത് ആൾരൂപം എടുത്ത് വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, കൊടിമരത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ആ മഞ്ചാടി ചെമ്പിൻ്റെ ഒക്കെ അടുത്ത്, അവിടെ പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്. സ്ത്രീയുടെയും പുരുഷൻ്റെയും രൂപങ്ങളുണ്ട്, കൈകാലുകളുടെ ഉണ്ട്, ഇപ്പോൾ മുഴയൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ രൂപമുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞ ആനയുടെയും ആമയുടെയും കുട്ടിയുടെയും തൊട്ടിലിൻ്റെയും ഭഗവാന്റെയും ഒക്കെ രൂപങ്ങളുണ്ട്. അതിലേതാണോ നമുക്ക് വേണ്ടത് അതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, എന്നിട്ട് അവിടെ തന്നെ സമർപ്പിക്കുക.
നമ്മുടെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തൊട്ടിലും കുട്ടീനെ എടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വീടുണ്ടാവാൻ വേണ്ടിയിട്ട് വീടെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് എന്താണോ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ അതെടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ സമർപ്പിക്കുക. എന്നിട്ട് യഥാശക്തി ഒരു വഴിപാട് അവിടെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അത്രയും ചെയ്യണ്ടു കേട്ടോ. അങ്ങനെയാണ് ആൾരൂപം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നതും ആൾരൂപം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഭഗവാനെ സമർപ്പിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും സംശയങ്ങളുള്ളവരുണ്ടായിരിക്കും കേട്ടോ. കുറേ ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ എടുക്കാത്തത്, എന്നാലും ചോദിച്ചോളൂ, നമുക്ക് അതിൻ്റെയൊക്കെ ഉത്തരങ്ങളായിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷം കൂടെ പറയണ്ടേ. ഇന്നലെ നാല് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പം എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളും. ഇപ്പോൾ ഏകാദശിയൊക്കെ വരാനായിട്ട് പോകുകയാണ്. അപ്പം എത്രത്തോളം നമുക്ക് നാമം ചൊല്ലാനായിട്ട് സാധിക്കുമോ അതിൻ്റെയൊക്കെ ഇരട്ടി ഫലമാണ് നമുക്ക് ലഭിക്കുക, അത്രയും പുണ്യമാണ് ലഭിക്കുക, അത്രയും വിശേഷപ്പെട്ട ദിവസങ്ങളാണ് ഇനി വരാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നാമം ജപിച്ചോളൂ. പിന്നെ ഇന്നത്തെ ഏകാദശി വിളക്ക് Guruvayur ദേവസ്വം പെൻഷനേഴ്സ് അസോസിയേഷൻ അവരുടെ വകയായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ജലദോഷം മാറിയിട്ടില്ല കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കുറേ ഭക്തർ ജലദോഷത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, പലരും അതിനുള്ള മരുന്നുകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഹെൽത്തിനെ കുറിച്ചിട്ട് എല്ലാവരും കോൺഷ്യസ് ആണെന്നൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് മാറട്ടെ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ശബ്ദമൊക്കെ ശബ്ദമൊക്കെ എത്രയും പെട്ടെന്ന് നേരെ ആവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ കഥകളും അതേപോലെ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.